ഹലോ ഗായ്സ്, ഞാനിപ്പോ അങ്ങോട്ടാ പോകുന്നതെന്നറിയാമോ? വാ, കാണിച്ചു തരാമേ. ദാ ഇത് കണ്ടോ, മുക്കുറ്റി. നല്ല ഔഷധ ഗുണമുള്ള ചെടിയാണ്. ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണെന്നൊക്കെ ഏകദേശമൊക്കെ നിങ്ങൾക്കറിയായിരിക്കും, എങ്കിലും ഞാൻ പറയാം. കഫക്കെട്ടൽ, ചുമ, മൈഗ്രെയിൻ പോലുള്ള തലവേദനകൾ, അങ്ങനെ പല അസുഖങ്ങളും മാറാൻ നല്ല ഗുണമുള്ളൊരു ഔഷധ ചെടിയാണിത്. ഞാനിപ്പോ ഇത് പറിക്കുന്നത് Ajiettanu വേണ്ടി കേട്ടോ. Ajiettanu നല്ല തലവേദന. എന്തായാലും ഞാനിത് പറിക്കുകയല്ലേ, അപ്പൊ ഒരു വീഡിയോ എടുത്തേക്കാൻ കരുതി. ഇനി ഞാനിതെടുത്ത് നല്ലപോലെ വൃത്തിയായി കഴുകി അരച്ച് അതിന്റെ നീരെടുത്ത് Ajiettante നെറ്റിയിൽ പുരട്ടാൻ പോവാ. നല്ല ഗുണമാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്റെ വേഷം കണ്ട് ആർക്കൊന്നും തോന്നരുത് കേട്ടോ. Ajiettante തലവേദന എന്ന് പറഞ്ഞപ്പോ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആണ്. എല്ലാവരും ഇത് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, എനിക്ക് നല്ല ഉപകാരപ്പെട്ടതാണ്. നല്ല ഗുണമുള്ളൊരു മരുന്നാണിത്. ഇനി ഞാൻ Ajiettane try ചെയ്ത് നോക്കാൻ പോവാ. Ajiettante അഭിപ്രായം എന്താണെന്ന് നോക്കാം.
അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്.